ശബരിമലയിൽ പത്ത് ദിവസത്തെ ഉത്സവത്തിന് തുടക്കം കുറിച്ച് കൊടിയേറ്റ് നടന്നു. ഇരുപത്തിനാലിന് രാത്രി ശരംകുത്തിയിൽ പള്ളിവേട്ടയും പൈങ്കുനി ഉത്രം നാളായ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് പമ്പയിൽ ആറാട്ടും നടക്കും.
ശബരിമലയിൽ പത്ത് ദിവസം നടക്കുന്ന പൈങ്കുനി ഉത്രം ഉത്സവത്തിന് തുടക്കം കുറിച്ച് ഇന്നലെ കൊടിയേറ്റ് നടന്നു. രാവിലെ എട്ട് ഇരുപതിനും ഒമ്പതിനും മധ്യേ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. കൊല്ലം ശക്തികുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് രഥഘോഷയാത്രയായി എത്തിച്ച കൊടി കിഴക്കേ മണ്ഡപത്തിൽ പൂജിച്ച് ശ്രീകോവിലെത്തിച്ച് വാദ്യഘോഷങ്ങളുടെ കൊടിമരച്ചൂട്ടിലേക്ക് എഴുന്നള്ളിച്ചാണ് ഉത്സവത്തിന് കൊടിയേറ്റ് നടന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് നല്ല തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്നു മുതൽ ഇരുപത്തിനാല് വരെ ഉച്ചയ്ക്ക് പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെ ഉത്സവബലി ദർശനവും രാത്രി ഏഴരയ്ക്ക് ശ്രീഭൂത ബലിയും നടക്കും. ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ രാത്രി വിളക്കിനെഴുന്നള്ളിപ്പും ഇരുപത്തിനാലിന് രാത്രി ശരംകുത്തിയിൽ പള്ളിവേട്ടയും നടക്കും. ഉത്സവത്തിന് സമാപനം കുറിച്ച് അയ്യപ്പന്റെ ജന്മദിനമായ പൈങ്കുനി ഉത്രനാളായ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്ക് പമ്പയിൽ ആറാട്ട് നടക്കും. അതിനുശേഷം ദേവനെ പമ്പ ഗണപതി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ച് ഇരുത്തും. വൈകിട്ട് മൂന്ന് വരെ പമ്പയിൽ ദർശനത്തിനും പറവഴിപാടിനും ഭക്തർക്ക് അവസരമുണ്ട്. മൂന്നരയ്ക്ക് സന്നിധാനത്തേക്ക് തിരിച്ചെഴുന്നള്ളത്തും നടക്കും. ഘോഷയാത്ര സന്നിധാനത്ത് എത്തിയ ശേഷം കൊടിയിറക്കും. അന്ന് രാത്രി പത്തിന് നടയടയ്ക്കും. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തും സ്പോട്ട് ബുക്കിംഗ് നടത്തിയും തീർത്ഥാടകർക്ക് ദർശനം നടത്താം. Jaihind News, Sannidhanam.